മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കാൻ തുഞ്ചത്ത് ആചാര്യ സന്നിധിയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെ ചടങ്ങുകൾ ആരംഭിക്കും. കൃഷ്ണശിലാ മണ്ഡപത്തിൽ പാരമ്പര്യ എഴുത്താശാന്മാരും സരസ്വതി മണ്ഡപത്തിൽ പ്രമുഖ സാഹിത്യകാരന്മാരും കുട്ടികൾക്ക് ഹരിശ്രീ കുറിക്കും. ആദ്യാക്ഷരം കുറിക്കാനെത്തുന്ന കുരുന്നുകൾക്ക് അക്ഷരമാല പുസ്തകവും നൽകും. ഇത്തവണ നാലായിരത്തിലധികം കുട്ടികൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് കോർഡിനേറ്റർ കെ ശ്രീകുമാർ പറഞ്ഞു. ഭാഷാപിതാവിന്റെ ജന്മം കൊണ്ട് പവിത്രമായ തുഞ്ചൻ പറമ്പിൽ വിദ്യാരംഭ ചടങ്ങുകൾക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായി. കൃഷ്ണശിലാ മണ്ഡപത്തിലും സരസ്വതി മണ്ഡപത്തിലുമായി കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കും. ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെ ഹരിശ്രീ കുറിക്കൽ ആരംഭിക്കും. എഴുത്തിനിരുത്തൽ ചടങ്ങിനെത്തുന്നവർക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അക്ഷരകുലപതി എം ടി വാസുദേവൻ നായരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ ആരംഭിക്കുക. Alankode Leelakrishnan, V R Sudheesh, T D Ramakrishnan, P K Gopi, Manambur Rajan Babu, K C Narayanan, doctor K V Thomas, doctor A Anwar Abdulla തുടങ്ങി നാൽപ്പതിലധികം സാഹിത്യകാരന്മാർ സരസ്വതി മണ്ഡപത്തിൽ കുരുന്നുകൾക്ക് ഹരിശ്രീ കുറിക്കും. പാരമ്പര്യ എഴുത്താശന്മാരായ മുരളീധരൻ വഴുതക്കാട്, പി സി സത്യനാരായണൻ, പ്രഭോഷ് പണിക്കർ എന്നിവർ കൃഷ്ണശിലാ മണ്ഡപത്തിൽ കുട്ടികൾക്ക് ഹരിശ്രീ കുറിക്കും. അരിയിട്ട തളികയിൽ ഇളം വിരൽ തുമ്പുകൊണ്ടും പവിത്രമോതിരം കൊണ്ട് കുരുന്നുകളുടെ ഇളം നാവിൻ തുമ്പിലുമാണ് ആദ്യാക്ഷരം കുറിക്കുക. കൈക്കാത്ത കാഞ്ഞിരമരച്ചുവട്ടിൽ പഞ്ചാരമണലും വിജയദശമി നാളിൽ ഹരിശ്രീ കുറിച്ചാണ് മടങ്ങുക. നാലായിരത്തിലധികം കുട്ടികൾ ഇത്തവണ തുഞ്ചൻപറമ്പിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഡോക്ടർ കെ ശ്രീകുമാർ പറഞ്ഞു.
വിദ്യാരംഭം ചടങ്ങിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊരു പ്രതീക്ഷ അനുസരിച്ച് ഏതാണ്ട് നാലായിരത്തിന് മേൽ കുട്ടികൾ തുഞ്ചൻ പറമ്പിൽ ആദ്യാക്ഷരം കുറിക്കാൻ എത്തുമെന്നാണ് കണക്കുകൂട്ടൽ. സാധാരണഗതിയിലുള്ള പോലെ തന്നെ എഴുത്തുകാരും എഴുത്താശാന്മാരും രണ്ട് മണ്ഡപങ്ങളിലായിട്ട് രാവിലെ അഞ്ച് മണി മുതൽ എഴുത്തിനെഴുത്ത് തുടങ്ങും. ഉച്ചവരെ നീളുന്ന ചടങ്ങിലാണ് ഈ നാലായിരത്തിലേറെ കുട്ടികൾ വരുമെന്നുള്ള പ്രതീക്ഷയുള്ളത്. പിന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള തുഞ്ചൻ കലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനും നല്ല ജനപങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. ഇത്തവണ ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ നമ്മളൊരു ഒരു അക്ഷരമാല പുസ്തകം കുട്ടികൾക്ക്, എഴുത്തിനെത്തുന്ന കുട്ടികൾക്ക് സമ്മാനിക്കുന്നുണ്ട്. തുഞ്ചൻ സ്മാരക ട്രസ്റ്റിൻ്റെ എം ടി വാസുദേവൻ നായരുടെ സാന്നിധ്യവും ഉണ്ടാവും. ഇത്തവണയും അദ്ദേഹം ഇന്നെത്തും. നാളെ മുതൽ നാളെ വരെ ചടങ്ങിൻ്റെ സമയത്തെല്ലാം അദ്ദേഹം തുഞ്ചൻ പറമ്പിൽ തന്നെ ഉണ്ടാകുമെന്നുള്ളതും ഞങ്ങൾക്ക് സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. തുഞ്ചൻ സ്മാരക മണ്ഡപത്തിലും അതുപോലെ തന്നെ സരസ്വതി മണ്ഡപത്തിലുമായി നടക്കുന്ന എഴുത്തിനിരുത്തിലേക്ക് നല്ലൊരു പ്രതീക്ഷാനിർഭരമായിട്ടുള്ള അന്വേഷണങ്ങളാണ് ഓഫീസിലേക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ കഴിഞ്ഞ വർഷത്തേക്കാളൊക്കെ കൂടുതൽ കുട്ടികൾ ഇത്തവണ എത്തുമെന്നുള്ള ഞങ്ങളുടെ ഒരു കണക്കുകൂട്ടലുള്ളത്. വിദ്യാരംഭം നടക്കുന്ന സമയത്ത് തന്നെ ഓഡിറ്റോറിയത്തിൽ കവികളുടെ വിദ്യാരംഭവും, അത് ഇവിടെ മാത്രമുള്ളൊരു പ്രത്യേകതയാണ്, സ്വന്തം കവി കവികൾ സ്വന്തം കവിത അവതരിപ്പിക്കുന്ന കവികളുടെ വിദ്യാരംഭവും അവിടെ നടക്കും ആ സമയത്ത്. അങ്ങനെ അതിനുള്ള എല്ലാവിധത്തിലുള്ള തയ്യാറെടുപ്പുകളും ഞങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്.
ഹരിശ്രീ കുറിക്കുന്ന കുട്ടികൾക്ക് ഇത്തവണ പ്രത്യേകം തയ്യാറാക്കിയ അക്ഷരമാലാ പുസ്തകം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
അക്ഷരമാല പുസ്തകം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അക്ഷരമാല പഠിക്കണോ വേണ്ടയോ എന്നൊക്കെയുള്ള വിവാദങ്ങളൊക്കെ നടക്കുന്നൊരു സമയത്ത് വിദ്യാഭ്യാസ രംഗത്തെ വിചക്ഷണർ പോലും അക്ഷരമാല പഠിപ്പിക്കേണ്ടെന്നൊക്കെ പറയുന്നൊരു സമയത്ത് ഭാഷയുടെ നട്ടെല്ലാണ് അക്ഷരമാല. അക്ഷരമാലയിലൂടെ മാത്രമേ ഒരു ഭാഷയുടെ സൗന്ദര്യം നുകരാനാവൂ, അതിലേക്ക് കടന്നു കയറാൻ കുട്ടികൾക്ക് സാധിക്കൂ എന്നുള്ള ഉറച്ച വിശ്വാസമാണ് തുഞ്ചൻ സ്മാരക ട്രസ്റ്റിനുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതുവരെ ഒരു അക്ഷരമാല കാർഡാണ് കൊടുത്തിരുന്നത്. ഇത്തവണ ഒരു അക്ഷരമാല പുസ്തകം തന്നെ ഏറ്റവും ശാസ്ത്രീയമായി തയ്യാറാക്കിയ, ഏറ്റവും ആധുനികമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് ക്യു ആർ കോഡ് വഴി കേൾക്കാനും കഥകൾ കേൾക്കാനും അക്ഷരമാലയുടെ ഉച്ചാരണം കേൾക്കാനും ഒക്കെ പറ്റുന്ന രീതിയിലുള്ള രീതി. അതുപോലെ പ്രൊഡക്ഷനിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത രീതിയിൽ യു വി കോട്ടിങ്ങും ഗോൾഡ് ഫോയിലിങ്സ് അങ്ങനെയുള്ള സങ്കേതങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു അക്ഷരമാലാ പുസ്തകമാണ്. ഇവിടെ ആദ്യക്ഷരം കുറിക്കുന്ന എല്ലാ കുട്ടികളുടെ കയ്യിലും മലയാളത്തിൻ്റെ ഈ ആധുനിക ശാസ്ത്രീയമായ അക്ഷരമാല ഉണ്ടാകണം എന്നുള്ളൊരു നിർബന്ധം തുഞ്ചൻ സ്മാരക ട്രസ്റ്റിനുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം എം ടി വാസുദേവൻ നായരാണ് അത് പ്രകാശനം ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു അനുഗ്രഹത്തോടു തന്നെയാണ് അത് കുട്ടികളിലേക്ക് ഈ അക്ഷരമാല പുസ്തകത്തിന് നല്ല പ്രതികരണമാണ് അതിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അക്ഷരങ്ങളും വാക്കുകളും വാചകങ്ങളും കഥകളും വർണ്ണചിത്രങ്ങളും ആർട്ട് പേപ്പറും ഒക്കെ ആയിട്ട് ഏറ്റവും മനോഹരമായ രീതിയിൽ പുറത്തിറക്കിയിട്ടുള്ള ഒരു അടിസ്ഥാന പാഠാവലിയാണ് ശരിക്കും പറഞ്ഞാൽ തുഞ്ചൻ സ്മാരക ട്രസ്റ്റിൻ്റെ അക്ഷരമാല പുസ്തകം.
രാവിലെ ഒമ്പതിന് കവികളുടെ വിദ്യാരംഭവും നടക്കും. ഇതിന് മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യണം. ഇത്തവണയും തിരൂർ ജെ സിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് രക്ഷിതാക്കൾക്കും പാൽ വിതരണവും നടക്കും.